ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിത ഫോൺ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി സംസാരിക്കുന്ന സമയത്താണ് അവിടേക്ക് ലയ വരുന്നത്. എടി എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഇഷിതയുടെ അടുത്തേക്ക് വരണം. ഞാൻ ഈ ഹോസ്പിറ്റലിൽ വരുന്നതെന്ന് പറഞ്ഞിട്ട് നീ മണം പിടിച്ച് ഇവിടെയും എത്തിയല്ലേ എടി. ലയയുടെ ശരിക്കുള്ള പ്രശ്നം എന്താ? നീ തന്നെയാണ് എൻ്റെ പ്രശ്നം. എൻ്റെ വയറ്റിലൊരു കുഞ്ഞിനെ ജനിപ്പിക്കാൻ നീ സമ്മതിക്കില്ലല്ലേ എടി എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ കഴുത്തിന് കയറി പിടിക്കുകയാണ്. ലയ വിട് ലയ, വില വിട് ലയ എന്ന് പറയുമ്പോൾ ലയ കഴുത്തിന് കയറി പിടിക്കാട്ടോ. അപ്പോഴേക്കും ചിപ്പ് അത് കണ്ടിട്ട് ഓടി വരുന്നുണ്ട്. അയ്യോ എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്, എൻ്റെ അമ്മേനെ വിട്, എൻ്റെ അമ്മേനെ വിട്, എൻ്റെ അമ്മേനെ വിട് എന്ന് പറയുകയാണ്. അത് കണ്ടുകൊണ്ട് മാധവ് അറ്റത്തുനിന്ന് വരുന്നുണ്ട്. മരുന്നൊക്കെ മേടിക്കാൻ വേണ്ടി പോയതായിരുന്നു മാധവ്. അതൊക്കെ നിലത്തേക്കിട്ട് ഓടി വരുവാണ് ലയ. എന്താ ലയ ഇത്? നിങ്ങളപ്പോൾ ഇവിടെ വിവരം അറിയിച്ചു അല്ലേ? ഞാൻ ഈ ഹോസ്പിറ്റലിൽ വരുന്ന വിവരം നിങ്ങൾ ഇവളെ അറിയിച്ചു അല്ലേ? അല്ലെങ്കിൽ ഇവിടെ എത്തില്ലല്ലോ. ഇവിടെ നോക്കിക്കോടി, ഇനി ഞാൻ നിൻ്റെ പുറകെ നീ എൻ്റെ പുറകെ വരേണ്ട ആവശ്യമില്ല, ഞാൻ നിൻ്റെ പുറകെ വരൂ. എനിക്കിനി കുഞ്ഞിനെ വേണ്ട, ഒന്നിനെ വേണ്ട, നിന്നെ കൊന്നാൽ മാത്രം മതിയടി എനിക്ക് എന്ന് പറയാണ്. അത് കേൾക്കണ ചിപ്പി പറയണ്ട, അമ്മേ വാമേ നമുക്ക് പോവാം, ഈ ആൻറ്റിക്ക് ഭ്രാന്താമേ, മോളെ വണ്ടി കയറുക എന്ന് പറയാണ്. അങ്ങനെ ചിപ്പി വണ്ടി കയറുമ്പോൾ ഇഷിതയും വണ്ടി കയറി അവിടെ നിന്ന് ഓടി പോകുക കേട്ടോ. ആ സമയത്ത് ലയ ഓടി പോകുന്നുണ്ട് വണ്ടിയുടെ പുറകിലിട്ട് പറയുന്നുണ്ട്, നിന്നെ വെറുതെ വിടില്ലടി എന്ന് പറയാണ് ലയ. എന്നിട്ട് ദേഷ്യത്തിൽ വണ്ടിയിലേക്ക് കയറിയിരിക്കുകയാണ്. മാധവനെ തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലത്തെ അവസ്ഥയാവാട്ടോ. അങ്ങനെ ഇഷിത വണ്ടി ഓടിച്ച് പോകുമ്പോഴേക്കും ഇഷിത അത് ചോദിക്കാനുണ്ട്, അമ്മേ ആ ആൻറ്റി ആരാന്ന് അമ്മക്ക് മനസ്സിലായോ? ആ ആൻറ്റി സൂര്യചേട്ടൻ്റെ ആൻറ്റിയാണ്. സൂര്യചേട്ടൻ്റെ അച്ഛനുണ്ടല്ലോ, അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ അത്. അതൊക്കെ മോൾക്ക് എങ്ങനെ അറിയാം? അത് സൂര്യചേട്ടൻ ഫോണിൽ കാണിച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ ആ ചിറ്റപ്പനുണ്ടല്ലോ, അയാൾ ആ ആളൊരു അങ്കിളൊരു പാവാ. ഈ ചിറ്റയാ പ്രശ്നമെന്ന് പറയാറുണ്ട്. ഇവരുടെ കുഞ്ഞ് മരിച്ചു പോയതാ അല്ലേ അമ്മേ? ഇതൊക്കെ മോളോട് ആര് പറഞ്ഞു? ഇതൊക്കെ പറഞ്ഞതാ എന്നോട് സൂര്യചേട്ടൻ, മരിച്ചുപോയി എന്ന് പറയാണ്. അവരുടെ അച്ഛൻ്റെ, അതായത് സൂര്യചേട്ടൻ്റെ അച്ഛനുണ്ടല്ലോ, അച്ഛൻ്റെ ഭാര്യ, അതായത് എൻ്റെ ചേച്ചിയുടെ അനിയത്തിയാണല്ലോ ഞാൻ. അപ്പോൾ ആ ചേച്ചിയെടുത്ത് അവർക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ അവർ എൻ്റെ ഹോസ്പിറ്റലിലാണ് ഡെലിവറിക്ക് വേണ്ടി വന്നത്. അപ്പോൾ ആ കുഞ്ഞ് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. ഞാനാണ് അവളുടെ കുഞ്ഞിനെ കൊന്നു എന്നുള്ള ഒരു അന്ധവിശ്വാസമാണ് അവൾക്ക്. അതുകൊണ്ട് അവളിങ്ങനെ കാണിക്കണത്. സാരമില്ലമ്മേ, ആ ആൻറ്റിക്ക് ഒരു സമയം അമ്മയെ മനസ്സിലാകും. ആദ്യമായിട്ടും ആദ്യമൊക്കെ ഇങ്ങനെയായിരുന്നില്ലേ, അമ്മേനെ വല്ലാത്ത തെറ്റിദ്ധാരണയായിരുന്നില്ലേ, എന്നിട്ട് അതൊക്കെ മാറിയില്ലേ, അതുപോലെ ഈ ആൻറ്റിയും മനസ്സിലാക്കും, അമ്മയുടെ സോറി പറയും, അമ്മ നോക്കിക്കോ എന്ന് പറയുമ്പോൾ ഇഷിത ചിരിക്കുകയാണ്. ശേഷം ഇഷിത പറയുന്നുണ്ട്, അല്ല മോളെ, ആദി ഇന്ന് നമ്മൾ വിളിച്ചാൽ നമ്മുടെ കൂടെ വരുമെന്ന് മോൾക്ക് ഉറപ്പുണ്ടോ? വരും അമ്മേ, തീർച്ചയായിട്ടും ആദ്യമായിട്ട് നമ്മുടെ കൂടെ വരും എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് മാധവിനെയാണ്. മാധവ് അങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഹും ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ വരുന്ന കാര്യം നീ അപ്പം തന്നെ അവളെ വിളിച്ച് പറഞ്ഞൂലേ? എൻ്റെ ലയേ, ഇഷിത ആ റോഡിൻ്റെ സൈഡിൽ നിന്ന് ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇത് പൊതു റോഡല്ലേ, അവൾക്കെന്താ നടക്കുന്ന സാധനം പോലും ഇല്ലേ? ഹും അവളെ പറയുമ്പോൾ നിനക്ക് പിടിക്കില്ലല്ലേ? നിങ്ങളുടെ മനസ്സിലും അവളെയാണ് ഇപ്പോഴും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നാണം കെട്ടവൻ. നോക്കില്ലയ്യ, ഞാനൊരു കാര്യം പറയാം, നീ എൻ്റെ ഭാര്യയാണ്. ഇഷിതനെ ഞാൻ മുമ്പ് പ്രണയിച്ചു വെച്ചിട്ട് എപ്പോഴും അവളെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നീ പറയരുത്. അവളെന്ന് പറഞ്ഞ ഒരാളെ ആണ് ഞാൻ സ്നേഹിക്കുന്നത്, വ്യക്തിത്വത്തെയാണ് ഞാൻ സ്നേഹിക്കുന്നത്, അല്ലാതെ അവളെ എല്ലാം ഞാൻ സ്നേഹിക്കണത്. നീ അത് മനസ്സിലാക്കുക. പിന്നൊരു കാര്യം, അവളിപ്പോൾ വേറൊരാളുടെ ഭാര്യയാണ്, അവളുടെ കൂടെ മര്യാദക്ക് മാന്യവും മര്യാദക്ക് ജീവിക്കുകയാണ്. എനിക്ക് നീയുണ്ട്, നമുക്കൊരു കുടുംബമുണ്ട്. ആ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അല്ലാതെ പഴയ ഏതോ ബന്ധത്തിൻ്റെ കാര്യമായിട്ട് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്.
അപ്പോൾ കണ്ടില്ലേ, നീ അവിടെ അവളെ അപമാനിക്കാൻ നോക്കി, അവൾ നിന്നോട് ഒരു സഹതാപത്തോടു കൂടി തന്നെ വണ്ടി കയറിപ്പോയി. ആൾക്കാരൊക്കെ നമ്മളെ വല്ലാത്ത രീതി നോക്കി. അവിടെ അപമാനപ്പെട്ടത് ശരിക്കും പറഞ്ഞാൽ ഇഷിതയല്ല, നമ്മൾ രണ്ടുപേരാണ് എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾക്കല്ലെങ്കിൽ അവളെ തന്നെയാണല്ലോ എപ്പോഴും ഇഷ്ടം. നിങ്ങൾ എന്നെ എപ്പോഴും അവളെ രീതി തന്നെ നോക്കാറുള്ളൂ, ഞാൻ അവളല്ലല്ലോ ആരും, അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് പറയാണ്. എൻ്റെ ലയ നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയുമ്പോഴേക്കും ലയ പറയണ്ടോ, ആ കൈലാസ്വാമികൾ പറഞ്ഞത് തന്നെയാണ് സത്യം. ആ കൈലാസ്വാമികൾ ആർക്കും വിശ്വാസമല്ല, പക്ഷെ എനിക്കിപ്പോഴും വിശ്വാസമാണ്. അവൾ എൻ്റെ ചോര കാണാൻ വേണ്ടി എപ്പോഴും എൻ്റെ പുറകെ തന്നെ നടക്കുവാണ്, ചോര കുടിക്കുന്ന രക്ഷസായിട്ട്. എനിക്കറിയാം അവൾ അങ്ങനെ തന്നെയാണ്. എൻ്റെ ലയ നിന്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് മാധവ് വണ്ടി ഓടിക്കാട്ടോ. പിന്നീട് കാണിക്കുന്നത് കിരണിനെയാണ്. നീ എന്തൊക്കെയാടി പറയണത്, നിന്റെ ഡാഡി മമ്മിയും ഒന്നിക്കണമെന്നോ? അപ്പോൾ ഇഷിതാമയോ എന്ന് ചോദിക്കുകയാണ്. നിനക്കെന്താ ഇഷിതാമന് ഇഷ്ടമല്ലേ എന്ന് കിരൺ ചോദിക്കുമ്പോൾ എനിക്ക് ഇഷിതാമന് ഇഷ്ടം തന്നെയാണ്, പക്ഷേ എൻ്റെ ഡാഡി മമ്മി ഒന്നിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതെങ്ങനെ ശരിയാവോടാ, നിന്റെ ഡാഡിയുടെ ഭാര്യ ഇഷിതായല്ലേ, അപ്പോൾ ഇഷിതാമയല്ലേ നിന്റെ ഭാര്യ, നിന്റെ അമ്മയുടെ ഭാര്യ, നിന്റെ ഡാഡിയുടെ ഭാര്യ. പിന്നെ ചിപ്പിക്ക് അവരാണ് അവളുടെ അമ്മ. മാത്രമല്ല ചിപ്പിക്ക് അവരെന്ന് വെച്ചാൽ ജീവനാണ്, അവർക്കും അങ്ങനെ തന്നെയാണ്. അങ്ങനെയുള്ളവരെ പിരിക്കാൻ സാധിക്കൂടാ. എടാ നീ വിചാരിക്കുന്നതൊക്കെ മണ്ടത്തരമാണെന്ന് പറയുമ്പോഴേക്കും ചക്കി പറയണ്ട്, അതേ ആദ്യേട്ടാ നോക്ക്, ആദ്യമായിട്ടൊരു കാര്യം മനസ്സിലാക്കണം. ആദ്യമായിട്ട് ഡാഡി മമ്മി ഒന്നിച്ച അപ്പോൾ ഇഷിതാമ എന്ത് ചെയ്യും? ചിപ്പി ഇപ്പം നല്ലൊരു കുട്ടിയായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഇഷിതാമ തന്നെയാണ്. നിങ്ങൾ എൻ്റെ സ്ഥാനത്ത് നിന്ന് ആലോചിച്ച് നോക്ക്, അപ്പം നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടും എന്ന് ആദ്യം പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഇഷിതയും അതുപോലെ തന്നെ ചിപ്പിയും കൂടി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇത് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കണ്ട, ആഹാ കൂട്ടുകാരെല്ലാവരും കൂടി എന്താ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ ചിപ്പി പറയണ്ട്, എനിക്കറിയാം ഇഷിതാമ അവരെന്താ സംസാരിക്കണമെന്ന്, കിരണേട്ടൻ്റെ പുതിയ വാവേനെ കുറിച്ചായിരിക്കും അല്ലേ എന്ന് പറയുമ്പോൾ ഇഷിത പറയണ്ട്, ആ ഞാൻ അറിഞ്ഞു കേട്ടോ, കിരണൊരു ചേട്ടനായെന്ന് ഞാൻ കണ്ടിരുന്നു അനിയത്തിനെ, നല്ല മിടുക്കി സുന്ദരി വാവ എന്ന് പറയാണ്. ആ എന്നാൽ അമ്മേ ആദ്യേട്ടനോട് സംസാരിച്ചോ എന്ന് പറയണ്ട, ഞങ്ങൾ അപ്പുറത്തേക്ക് പോവാ. ആ ആദ്യം എന്താ ഒന്നും സംസാരിക്കാത്തത്? ഒന്നുമില്ല ഇഷിതാമേ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും പോയി കഴിയുമ്പോഴേക്കും ഇഷിത ആദ്യടുത്ത് പറയണ്ട്, ഞാൻ മോനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്താ ഇഷിതാമേ? അത് മോൻ്റെ ഡാഡി ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാട്ടോ, മോൻ അംഗീകരിച്ചുകൊണ്ട്. ഞാൻ ഡാഡിയുടെ അടുത്ത് സോറിയൊക്കെ പറഞ്ഞു. നന്നായി, അതിൻ്റെ സന്തോഷം നന്നായിട്ട് മോൻ്റെ ഡാഡിക്കുണ്ട്. പിന്നെ അവർക്കാകെ ഒരു വിഷമേ ഉള്ളൂ, മോൻ അവിടെ ഇല്ലല്ലോ എന്നുള്ള വിഷമം. ആ വീട്ടിലെല്ലാവരും സ്നേഹിക്കാൻ കഴിയുന്നവർ മാത്രം മോനെ, നീ അവിടുത്തെ ആദ്യത്തെ കുഞ്ഞാണ്, നിന്നോടൊരു പ്രത്യേക സ്നേഹവും വാത്സല്യം അവരോടുള്ളവർക്കൊക്കെ ഉണ്ട്. നീ അവിടെ വരുവാണെങ്കിൽ എല്ലാവരും നിന്നെ മൂത്ത മകനായിട്ട് തന്നെയാണ് അംഗീകരിക്കുക. അത് മാത്രമല്ല അവിടെയുള്ളവർക്ക് നിൻ്റെ ഭാവിയെക്കുറിച്ചും ആലോചിച്ച് വല്ലാത്ത വിഷമമാണ്. നിൻ്റെ ബുദ്ധിമുട്ട് ഞാനാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വേണമെങ്കിൽ ഞാൻ ഒഴിഞ്ഞു തരാം എന്ന് ഇഷിത പറയാണ്. അയ്യോ ഇഷിതാമേ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല. മോൻ ആലോചിച്ച് നോക്ക്, മോൻ്റെ ഡാഡിയും മമ്മി വർഷങ്ങൾക്ക് മുമ്പേ വേർപിരിഞ്ഞതാണ്, ഒന്നിച്ചു പോകാൻ കഴിയാനായിട്ട് വേർപിരിഞ്ഞത്. അതിനുശേഷം മോൻ്റെ മമ്മി ജീവിച്ചതോ കല്യാണം കഴിയാതെ പോലും ആകാശിൻ്റെ കൂടെ ജീവിച്ചു. ആകാശ് ആരാ? മഹേഷിനെ കൊല്ലണമെന്ന് വിചാരിച്ച് മാത്രം ജീവിക്കുന്ന ആൾ, എപ്പോഴും തോൽപ്പിക്കണമെന്ന് വിചാരിച്ച് പക വെക്കുന്ന ആൾ. അയാൾ എപ്പോഴും ആദ്യമോനെ വേണ്ടാത്ത രീതിയിലാണ് ഓരോന്ന് ചെയ്യിപ്പിക്കണത്. ആദ്യമോൻ്റെ ജീവിതം തുലയ്ക്കാനാണ് അയാൾ നോക്കണത്. അതുകൊണ്ടാണ് അയാളുടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ എപ്പോഴും ആദ്യനെ വിളിക്കണത് എന്ന് പറയുമ്പോൾ എനിക്കറിയാം ഇഷിതാമേ, ഇതെല്ലാം എനിക്കറിയാം എന്ന് പറയണം.
ശേഷം ഇഷിത പറയുന്നുണ്ട്, മോനെ വന്നൂടെ മഹേഷിൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവും ആദി ഇഷിതാമ്മേ, എൻ്റെ മമ്മിയും ഡാഡിയല്ലേ ഒരുമിച്ച് ജീവിക്കേണ്ടത്, അവരുടെ മക്കളല്ലേ ഒരുമിച്ച് ജീവിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഇഷിത ആകെ ഞെട്ടിപ്പോവാട്ടോ. ആദ്യം പറയണ്ടേ, എൻ്റെ പിണക്കം ഡാഡിയുടെ പിണക്കം മാറി, അതുപോലെ തന്നെ മമ്മിക്കും ഡാഡിയോടുള്ള പിണക്കം മാറും, അവരൊന്നിച്ച് ജീവിക്കും, അപ്പം ഞാൻ അവരുടെ കൂടെ വരാം, അല്ലാതെ എൻ്റെ അമ്മേനെ വിട്ട് ഞാൻ അവിടേക്ക് വരില്ല, അമ്മേനെ ഒറ്റക്കാക്കി ഞാൻ വരില്ല, അങ്ങനെ വന്നാൽ തന്നെ എൻ്റെ അമ്മേനെ വിചാരിച്ച് ഞാൻ വിഷമിക്കും, അതുകൊണ്ട് വന്നാൽ തന്നെ ഞാൻ തിരിച്ചു പോവുകയും ചെയ്യും, മമ്മിയും ഡാഡിയും ഒന്നിക്കട്ടെ, എന്നിട്ട് മാത്രമേ ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോവാണ്. ഇഷിതക്ക് ആകെ വിഷമാവാട്ടോ അത് കേൾക്കുമ്പോൾ. അതും അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. മാധവ് പറയുന്നുണ്ട്, റോട്ടിൽ വെച്ച് കണ്ട കാര്യം നീ ഇവിടെ സംസാരിക്കരുത്, സംസാരിച്ചാൽ എന്താ കുഴപ്പം? ഓ, നിങ്ങളുടെ കാമുകിനെ അമ്മ കുറ്റപ്പെടുത്തുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ലായിരിക്കും, നിങ്ങളുടെ ഇടത്തിയമ്മ വിഷമിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കും എന്നുവെച്ചിട്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റുമെന്നില്ല. എടി, ഞാൻ അപമാനിക്കണത് നിനക്ക് കാണണോ? അതിനെയാണ് നീ ഇപ്പോൾ ഇതൊക്കെ പറയണത്. ഞാൻ പറയും, എല്ലാം ഞാൻ പറയും എന്ന് പറഞ്ഞിട്ട് ലയ അകത്തേക്ക് കയറുവാണ്. പെട്ടെന്ന് തന്നെ മനസ്സിന് വരുന്നുണ്ട്, ആ മോളെ എന്തായി, ഡോക്ടറെ കണ്ടോ, ഡോക്ടർ എന്ത് പറഞ്ഞു, മോളെന്താ ഒന്നും മിണ്ടാത്തത് എന്ന് പറയുമ്പോൾ മാധവ് വരുന്നുണ്ട്. എടാ ഡോക്ടർ എന്ത് പറഞ്ഞടാ? ആ ഡോക്ടർ നല്ല പുരോഗതി ഉണ്ടെന്ന് പറഞ്ഞമ്മേ. എൻ്റെ അമ്മ ദൈവമേ, ഇത് കേട്ടാൽ മതി എനിക്ക്. അല്ല ഇവളെന്താ മുഖം വീർപ്പിച്ചുകൊണ്ടിരിക്കണത്, ഇവൾക്ക് മുഖം വീർപ്പിക്കാൻ എന്തെങ്കിലും കാരണം വേണോ അമ്മേ എന്ന് മാധവ് ചോദിക്കുകയാണ്. ലയ പറയുന്നുണ്ട്, അമ്മേ ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ആ മണം പിടിച്ചിട്ട് അവളവിടെ വന്നിരുന്നു, ആ ഇഷിത. ഇഷിതയോ? അവൾ വരും, എനിക്ക് നന്നായിട്ടറിയാം, മോൾ എവിടെ പോയാലും നിന്റെ പിന്നാലെ അവൾ വരും, നിങ്ങളെ മുടിപ്പിക്കാൻ വേണ്ടി തന്നെ അവൾ വന്നത്. എൻ്റെ അമ്മേ, അവൾ ആ റോഡരികിൽ നിന്ന് മരുന്ന് മേടിക്കാൻ വേണ്ടി ഡോക്ടർ മരുന്ന് കുറിച്ചെന്നു, മരുന്ന് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ റോട്ടിലേക്ക് പോയി. അവിടെ റോഡിൻ്റെ സൈഡിൽ എവിടെയോ ഇഷിത ഫോണിൽ സംസാരിക്കുന്നു, അതാണ് അവൾക്ക് പ്രശ്നം. ഇയാൾ വിളിച്ചു വരുത്തുകയാണ് അമ്മ അവളെ എന്ന് പറയാണ്. അതിനുശേഷം ലയ പറയണ്ട, എൻ്റെ എല്ലാ വിശ്വാസം പോയി, എല്ലാം തകർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ലയ അകത്ത് കയറി പോവാണ്. അതിനുശേഷം മനസ്സിൽ ചോദിക്കുന്നുണ്ട്, എടാ മാധവേ, നീയാണോടാ അവളെ വിളിച്ചു വരുത്തിയത്? അമ്മയ്ക്ക് എന്താ അമ്മേ നാണമില്ലേ? നോക്ക്, എനിക്ക് അങ്ങനത്തെ ഒരു ഇഷ്ടം അവളോട് ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ലയുള്ള സമയത്ത് ഞാൻ അവളെ വിളിച്ചു വരുത്തൂ, അത് ആലോചിക്കാനുള്ള ബുദ്ധിയും ബോധവും പോലും നിങ്ങൾക്കില്ലേ? നോക്ക് ഇഷിത, ഞാൻ വിളിച്ചു വരുത്തിയതല്ല, അവൾ റോട്ടിൽ കൂടി പോകുമ്പോൾ അവൾക്ക് സംസാരിക്കാൻ പാടില്ലേ, ഇതെന്തൊരു കഷ്ടം ഇത് എന്ന് പറഞ്ഞിട്ട് മാധവ് അവിടുന്ന് പോവാണ്. മാധവ് പോയി കഴിയുമ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര, എൻ്റെ കൊച്ചുമോനെ എനിക്കൊന്ന് കാണാൻ പറ്റില്ലേ? ആ ഇഷിത ഗർഭിണിയാണ് മുമ്പ് എൻ്റെ മോളിൽ ഗർഭിണിയാവില്ലേ? എന്തായാലും ഇഷിത ഗർഭിണിയാ മുമ്പ് ലയ ഗർഭിണിയായേ പറ്റൂ എന്ന് മനസ്സിനി വിചാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഇഷിത തിരിച്ച് ഫ്ലാറ്റിലേക്ക് വരുന്നതാണ് കേട്ടോ. ഫ്ലാറ്റിലെത്തുമ്പോൾ തന്നെ നമ്മുടെ ഇഷിതക്ക് കോൾ വരണ രചനയുടെ, രചനയാണല്ലോ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നുണ്ട് ഇഷിത. ഹലോ, എന്താടി ഞാൻ വിളിച്ചപ്പോഴേക്കും നിന്റെ സൗണ്ട് പതറിയോ? നീ വിളിക്കുമ്പോൾ എൻ്റെ സൗണ്ട് എന്തിനാടി പതറണത്? നീ ഇന്ന് എൻ്റെ മോനെ കാണാൻ വേണ്ടി അവൻ്റെ സ്കൂളിൽ പോയായിരുന്നല്ലേ? അതെ പോയായിരുന്നു. നിൻ്റെ മോനെ മാത്രമല്ലടി, എൻ്റെ ഭർത്താവിൻ്റെ മോനും കൂടി അത്. അവനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. എന്നിട്ട് അവൻ പറഞ്ഞ മറുപടി നിനക്ക് ബോധിച്ചല്ലോ അല്ലേ? അവൻ ആ കാര്യങ്ങളൊക്കെ എന്നോട് വന്ന് പറഞ്ഞടി. അവൻ്റെ അമ്മേനെ ഇട്ടിട്ട് ഒരിക്കലും വരില്ലെന്ന് പറഞ്ഞല്ലേ? അതെ പറഞ്ഞു. അത് അവനെ കൊണ്ട് നീ പറഞ്ഞ് പഠിപ്പിച്ചതല്ലേ? അവനെ നിന്നെ നേരക്ക് വളർത്തിയിട്ടുണ്ടോടി? അവൻ സ്കൂളിൽ നിന്ന് എപ്പോഴും പരാതി കേൾക്കുമായിരുന്നു. ഇപ്പം പരാതി കേൾക്കാറുണ്ടോ? ഇല്ലല്ലോ. അത് നിൻ്റെ മിടുക്കാണെന്നായിരിക്കും നീ പറയണത്. അതെ, എൻ്റെ മിടുക്ക് തന്നെയാണ്. നിനക്കേ പിള്ളേരെ മര്യാദക്ക് വളർത്താൻ അറിയില്ലടി, പ്രസവിക്കാൻ മാത്രമേ അറിയുള്ളൂ.
എടി പ്രസവിക്കാത്തത് കൊണ്ട് നീ ഒരു അമ്മയാവില്ലടി. നിനക്കൊരു കുഞ്ഞിനെ വേണമെങ്കിൽ നീ പോയി ഓർഫനേജിൽ പോയി ദത്തെടുത്തടി ഇത് ഇഷിതടുത്ത് പറയാണ് നമ്മുടെ രചന. ഇഷിത പറയുന്നുണ്ട്, അതെ ഓർഫനേജിൽ പോയി ദത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്റെ ഭർത്താവിനെ 2 കുട്ടികളുണ്ട്, അവരെനിക്ക് മതി, നീ നോക്കിക്കോടി, ആദ്യം ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. നിന്റെ ബുദ്ധിയൊക്കെ എനിക്ക് മനസ്സിലായിടി രചന. ആദ്യം വെച്ച് നീ മഹേഷിനെ തട്ടിയെടുക്കാൻ വേണ്ടി നോക്കുകയാണല്ലേ, മറ്റവന്റെ കൂടെ പായ വിരിച്ച് കിടന്നിട്ട് നിനക്ക് നാണമില്ലടി മഹേഷിന്റെ ജീവിതത്തിലേക്ക് വീണ്ടും വരാനായിട്ട്. നിനക്ക് മഹേഷിന്റെ ജീവിതത്തിലേക്ക് വീണ്ടും വരണം, അതിനുവേണ്ടി അവൾ ആദിനെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുക അല്ലേടി എന്ന് പറഞ്ഞിട്ട് ഇഷിത ഫോൺ വെക്കാണ്. അത് കേൾക്കുമ്പോൾ രചനക്കാകെ ഷോക്ക് പോലെ ആവാട്ടോ. രചനക്കാകെ മുഖത്ത് അടി കിട്ടിയ പോലെ തോന്നുവാണ്. കാരണം ഇഷിത അങ്ങനെ പറയുമെന്ന് രചന വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇതാ തിരിച്ചു വരുമ്പോഴേക്കും സ്വപ്നവല്ലി രാമനാഥനും അതുപോലെ തന്നെ മഹേഷും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. സ്വപ്നവല്ലി ചോദിക്കേണ്ട, എന്തായി നീ വിളിച്ചിട്ട് അവൻ വന്നോ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞത് മഹേഷും രചന ഒന്നാവാണെങ്കിൽ മാത്രമേ അവനിവിടെ വരുള്ളൂ എന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും ആ സ്വപ്നവല്ലി രാമനാഥനൊക്കെ ആകെ ഞെട്ടുവാട്ടോ. ശേഷം അത് ചിപ്പി അറിയുന്നുണ്ട്. ചിപ്പി ഇഷിതനെ കെട്ടിപ്പിടിച്ച് പറയണ്ട, എന്റെ അമ്മേനെ വിട്ടിട്ട് എനിക്കൊരു ജീവിതമില്ലെന്ന് പറയുമ്പോൾ ഇഷിതയും പറയാണ്, അതെ എനിക്ക് എന്റെ മോളെ വിട്ട് ഒരു ജീവിതം ഈ ഇഷിതാമ്മക്കും ഇല്ല എന്ന് പറയുന്നിടത്താണ് കേട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.